ഇന്ന് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു സ്പേസ് മുതൽ സൂപ്പർ ഹൈവേ വരെ ബുള്ളറ്റ് ട്രെയിനിൽ നിന്ന് ഗ്രീൻ എനർജി വരെ ലോകത്ത് ഇന്ത്യ സൂപ്പർ പവറായി മാറ്റാൻ പോകുന്ന പത്ത് മെഗാ പ്രോജക്ടുകൾ നമുക്ക് നോക്കാം എൺപത്തി മൂവായിരം കിലോമീറ്റർ ഹൈവേ നെറ്റ്വർക്കുമായി ഭാരത്മാല വ്യവസായ മേഖലകളെ ബന്ധിപ്പിച്ച് ലോജിസ്റ്റിക് ചെലവ് കുറച്ച് ഇന്ത്യയെ ലോക വ്യാപാര കേന്ദ്രമാക്കി മാറ്റുന്ന വിപ്ലവം അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് തുറമുഖങ്ങൾ സാഗർമാല ഇന്ത്യയെ ഗ്ലോബൽ ട്രേഡ് ഹബാക്കി മാറ്റുന്ന കടൽപാതയാണ് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നീളത്തിൽ ബില്യൺ ഡോളർ വിലയുള്ള ഇൻഡസ്ട്രിയോർ ചൈനയെ പോലും വെല്ലുന്ന നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റും ഇന്ത്യയെ മുപ്പത്തേഴ് നദികൾ പതിനയ്യായിരം കിലോമീറ്റർ കനാൽ വരൾച്ചയ്ക്കും പ്രളയത്തിനും ഒരുമിച്ച് പരിഹാരം ലോകത്തിലെ ഏറ്റവും വലിയ ജലപദ്ധതി കിലോമീറ്റർ വേഗതയിൽ പറക്കുന്ന ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ഏഴ് മണിക്കൂർ യാത്ര വെറും രണ്ടു മണിക്കൂർ ഇതാണ് ഹൈസ്പീഡ് റെയിൽ കാലഘട്ടത്തിന്റെ തുടക്കം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗ്രീൻ എനർജി നൂറിലധികം സ്മാർട്ട് നഗരങ്ങൾ ഇന്ത്യയുടെ ഭാവി നഗരങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തും എഴുപത്തി ആറായിരം കോടി നിക്ഷേപത്തോടെ ഇന്ത്യ സ്വന്തം സെമി കണ്ടക്ടർ ഹബ്ബ് നിർമ്മിക്കുന്നു ഓയിൽ എന്ന് പറയുന്ന സെമി കണ്ടക്ടർ ചിപ്സിൽ സ്വയം പര്യാപ്തത രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ജിഗാവാട്ട് ഊർജശേഷി ഗ്രീൻ ഹൈഡ്രജൻ ഇന്ത്യയെ ക്ലീൻ എനർജി ലീഡറാക്കി ഉയർത്തും ദേശിലും തമിഴ്നാട്ടിലും സ്ഥാപിക്കുന്ന പ്രതിരോധ വ്യവസായ കോറിഡോർ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ലോകത്തേക്ക് കയറ്റുമതി ചെയ്യും ഗഗൻയാനിലൂടെ മനുഷ്യൻ ആദ്യമായി ബഹിരാകാശത്തേക്ക് രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ സ്വന്തം സ്പേസ് സ്റ്റേഷൻ സ്പേസ് റേസിൽ ഇന്ത്യ മുന്നേറുന്നു ഹൈവേ സ്മാർട്ട് സിറ്റി ഗ്രീൻ എനർജി പ്രതിരോധം ബഹിരാകാശം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഭാരതം സൂപ്പർ പവറായി മാറുമെന്നതിൽ നിങ്ങളും വിശ്വസിക്കുന്നുണ്ടോ